നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമ ലോകത്തെ സംബന്ധിച്ച് വളരെ ഒരു സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊന്നല്ല, നടി ഹണി റോസിന്റെ പരാതിയിന്മേൽ ബേബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയിലാണ് വ്യവസായി ബേബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ബേബി ചെമ്മണ്ണൂർ തനിക്കെതിരായ ആരോപണം നിഷേധിച്ചിരിക്കുകയാണ്. മോശമായി താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ഹണി റോസിന് വിഷമമുണ്ടായതിൽ തനിക്കും വിഷമമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എറണാകുളം സെൻട്രൽ പോലീസിനാണ് നാലു മാസം മുമ്പ് നടന്ന സംഭവത്തിൽ നടി പരാതി നൽകിയത്. ഭാരതീയ ന്യായ സംഹിത എഴുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരമാണ് പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനിടയിൽ ഉടമ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കും കമന്റുകൾക്കുമെതിരെ നടി നേരത്തെ പരസ്യമായ ഒരു വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് താഴെ രൂക്ഷമായ സൈബർ അധിക്ഷേപവും നടക്കുകയുണ്ടായി. പിന്നാലെ നടി പോലീസിനെ സമീപിക്കുകയും അശ്ലീല കമന്റ് ഇട്ടവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യം നൽകിയ പരാതിയിൽ ബേബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതിപ്പെട്ടിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി നടി പരാതി നൽകുകയും ഇക്കാര്യം ഇൻസ്റ്റാഗ്രാമിൽ ബേബി ചെമ്മണ്ണൂരിനുള്ള പരസ്യമായ കത്തിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലവിലുള്ള മുപ്പത് കേസുകൾക്ക് പുറമെ അശ്ലീല കമന്റ് ഇടുന്നവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഉടനടി കേസെടുക്കും എടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. കുമ്പളം സ്വദേശിയെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും ഇയാൾ കോടതിയിൽ നിന്നും ജാമ്യം തേടി പുറത്തിറങ്ങിയിരുന്നു. അശ്ലീല കമന്റിട്ട മറ്റ് ഇരുപതോളം പേരെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഇവർക്കെതിരെ നടപടികളിലേക്ക് പോലീസ് നീങ്ങി തുടങ്ങി. ഇതേ കുറ്റം ചെയ്ത വ്യാജ പ്രൊഫൈലുകളുടെ വിവരം തേടി പോലീസ് മെറ്റാ കമ്പനിയെയും സമീപിച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായി ഹണി റോസ് പേര് പറയാതെ തനിക്കെതിരെ അധിക്ഷേപം നടത്തിയ മുതലാളിക്കെതിരെ അതിനിശ്ചിത വിമർശനം ഉയർത്തിയിരുന്നു. എന്നാൽ പേര് തുറന്നു പറഞ്ഞതുമില്ല. ഇതിൽ പ്രതികരിച്ച് boche ഫാൻസ് അശ്ലീല കമന്റുമായി എത്തി. ഇതോടെ കമന്റുകൾക്കെതിരെ ഹണി റോസ് പരാതി നൽകുകയായിരുന്നു. ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരുന്നു. പിന്നാലെയാണ് ബേബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയത്. പരാതിയിൽ നടി ഹണി റോസിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. നിലവിൽ എഴുതി നൽകിയ പരാതിയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള മൊഴിയെടുപ്പിന് ശേഷം കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തുന്നതിൽ തീരുമാനമെടുക്കുക. തെളിവുകൾ കൂടി ശേഖരിച്ച ശേഷം അറസ്റ്റ് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ബോബി മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിക്കാൻ സാധ്യതകൾ ഉണ്ടായിരുന്നു. അത് അതിനൊക്കെ മുൻപാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നതും. ഇനി വിശദമായ ചോദ്യം ചെയ്യലുകൾ ആവശ്യമാണ്. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുമോ ഇല്ലയോ, അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുമോ എന്നൊക്കെ നമുക്കിനി നോക്കി കാണേണ്ടതുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചതിന് I T ആക്ടിലെ വകുപ്പും ബോബിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. തനിക്കെതിരെയും മറ്റ് സ്ത്രീകൾക്കെതിരെയും അശ്ലീല പരാമർശം നടത്തുന്ന വീഡിയോ തെളിവുകൾ സഹിതമാണ് ഹണി റോസ് പരാതി നൽകിയിരിക്കുന്നത്. തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ച് ലൈംഗിക ചുവയുടെ തുടർച്ചയായി പരാമർശം നടത്തിയെന്നാണ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ ഹണി റോസ് നൽകിയ പരാതിയിൽ പറയുന്നത്. എന്തായാലും ഇതൊരു വൻ വഴിത്തിരിവ് തന്നെയാണ്. കാരണം ഹണി റോസ് നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ കാശ് കൊണ്ട് അല്ലെങ്കിൽ പണത്തിന് മീതെ കളിക്കൂ, ഞാൻ ഈ നിയമസംഹിത വെച്ചിട്ടുള്ള കളികളാണ്, നിയമം കൊണ്ടുള്ള ഒരു പോരാട്ടമാണ്, അതിനുള്ള ഫസ്റ്റ് വിജയം എന്നോണമാണ് Bobby ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തതും. ഇനി തുടർ നടപടികൾ നമുക്ക് വീക്ഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതൊരു വിജയം തന്നെയാണ്, ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് ഹണി റോസ് പറയുന്നത്.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.